എത്രയോ സമുദായത്തെ അല്ലാഹു തആല തീക്കാറ്റ് കൊടുത്തിട്ട് ഒരല്പം ചൂട് സഹിക്കാൻ നമുക്ക് പറ്റുന്നില്ലല്ലോ. എല്ലാ പള്ളികളും AC ആയി. നമ്മുടെ പള്ളി AC അല്ലേ? ചെറിയ പള്ളികളിൽ എല്ലാം ആയി അല്ലേ? എല്ലാ പള്ളികളും AC ആണ്. പണ്ടൊരു എസി പള്ളി ഉണ്ടായിരുന്നു, നിങ്ങൾക്കറിയാലോ, ആറാട്ടുപുഴ ഒരു എസി പള്ളി ഉണ്ടായിരുന്നു. ഇന്ന് ആ പള്ളിയിൽ മാത്രമേ AC ഇല്ല, ബാക്കി എല്ലാ പള്ളിയിലും AC ആയി. ആറാട്ടുപുഴ പള്ളിയിൽ മാത്രമേ AC ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് അവിടെ മാത്രമേ AC ഇല്ല, ബാക്കി എല്ലായിടത്തും AC ആയി. ഇവിടെ പിന്നെ വലിയ പള്ളിയാണ്, എത്ര AC വെച്ചാലാ തികയ്യ? റമദാൻ കഴിഞ്ഞ് വെക്കൂല്ലേ? അൽഹംദുലില്ലാ. അല്ലാതെ പറ്റില്ല. ആളുകൾക്ക് അവർ പറയുന്ന ഇതാണ്, തറാവീഹിനൊക്കെ വന്ന് നിന്നിട്ട് എല്ലാവരുടെയും നിസ്കാരം ബാത്തിലാണ്, എല്ലാവരുടെയും നിസ്കാരം ബാത്തിലാണ്. ഈ ഫാനിന്റെ കാറ്റും പോരാ, AC-യുടെ കുളിരും പോരാ, നിന്ന് നിന്ന് ഊതിയിറക്കാൻ നെഞ്ചിലോട് അല്ലേ? അപ്പോഴേ നിസ്കാരം ബാത്തിലാവുകയാണ്. നമ്മൾ കാലോചിതമായിട്ട് ചിന്തിക്കണം. അള്ളാഹു നമ്മുടെ ഒക്കെ ഇബാദത്തുകളെ യാതൊരു കളങ്കവുമില്ലാതെ പടച്ചവന് വേണ്ടി മാറ്റിവെക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പള്ളികൾ അങ്ങനെ ആകണം. നല്ല പള്ളികൾ, അത്ര മനോഹരമായ പള്ളികൾ. കേരളത്തിൽ ചില പള്ളികളിൽ ചെന്നാൽ സുജൂദ് ചെയ്യാൻ തോന്നൂല. ചില പള്ളികളിൽ കയറിയാൽ, ഈ നമ്മളൊക്കെ നിരന്തരം യാത്ര ചെയ്യുന്നവരായതുകൊണ്ട് ഈ വഴിയരികിലെ ചില പള്ളികളിൽ നിസ്കരിക്കാൻ വേണ്ടി കയറിയാൽ ഈ ഷോളൊന്നും എടുക്കാതെ, നമ്മുടെ സാധാരണ ഇത് പ്രസംഗത്തിന് പോകുമ്പോഴും പള്ളിയിൽ ജുമയ്ക്ക് മാത്രമൊക്കെ ഇടുക, എപ്പോഴും ഇങ്ങനെ മൂടി നടക്കാറില്ല. അപ്പൊ ഇതൊക്കെ എടുക്കാതെയാണ് പോകുന്നതെങ്കിൽ സുജൂദ് ചെയ്യാൻ തീരെ തോന്നില്ല. ഇതുണ്ടെങ്കിൽ ഇതെങ്കിലും ഇട്ടിട്ട് സുജൂദ് ചെയ്യാൻ പറ്റും. ചില പള്ളികളുടെ കോലമാണ്. അതൊന്ന് തൂക്കാനോ വാരാനോ വൃത്തിയാക്കാനോ ഒന്നും ആർക്കും സമയമില്ല. പള്ളികൾ കയറാൻ ആളുകൾ ആഗ്രഹിക്കണം. പള്ളിക്കകത്ത് കയറിയാൽ പുറത്തിറങ്ങാൻ തോന്നരുത്. AC-യോ ഫാനോ ബഹൂറൊക്കെ വാങ്ങിയിട്ട് പുകച്ചോ ഒക്കെ ഒരു സുന്ദരമായി പള്ളിയുടെ അന്തരീക്ഷത്തെ മാറ്റണം. ആളുകൾക്ക് കയറിയ പിന്നെ ഇറങ്ങാൻ തോന്നരുത്. ഇത് സലാമൊന്ന് വീട്ടിൽ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, സലാമൊന്ന് വീട്ടിൽ കഴിഞ്ഞാൽ മതി, ഒന്ന് പുറത്തു പോകാൻ ആഗ്രഹിച്ച് നിൽക്കാൻ ആളുകൾ. അത്ര ചൂടാണ്, അത്ര കഠിനമായ ചൂടാണ്. പക്ഷേ മുൻഗാമികളായ ആളുകളെ അല്ലാഹു തആല നശിപ്പിച്ചത് ഒരു വിഭാഗത്തെ തീക്കാറ്റടിപ്പിച്ചിട്ടാണ്. ആലോചിച്ച് നോക്കിയേ, ഞാൻ ഈ പറയുന്ന നിങ്ങളെ ശ്രദ്ധിക്കണം. തീക്കാറ്റടിച്ചിട്ടാണ് അല്ലാഹു തആല ഒരു സമൂഹത്തെ നശിപ്പിച്ച് കളഞ്ഞത്. ഒരു വിഭാഗം ആളുകളെ അല്ലാഹു തആല കൊടുങ്കാറ്റടിപ്പിച്ച് നശിപ്പിച്ച് കളഞ്ഞു. ഒരു വിഭാഗം ആളുകളെ അള്ളാഹു കോലം മറിച്ച് കൊരങ്ങന്മാരാക്കി മാറ്റി. കൂനു ഖിറദത്തൻ ഖാസിഈൻ. ചിന്തിക്കാൻ വേണ്ടി ഞാൻ പറയാണ്. ഭൂമി വിണ്ടുകീറി തീക്കാറ്റടിപ്പിച്ചു, കൊടുങ്കാറ്റടിപ്പിച്ചു, അള്ളാഹു താല കൊരങ്ങന്മാരാക്കി കോലം മറിച്ചു. ചില ആളുകളെ അള്ളാഹു ചെയ്ത പണി എന്താണെന്നറിയോ?
പ്രളയത്തിൽ മുക്കിക്കൊന്നു, പ്രളയത്തിൽ മുക്കിക്കൊന്നു. ഈ നിലയിൽ അല്ലാഹു തആല ചില വിഭാഗത്തിന് മാരകമായ പ്ലേഗ് രോഗം കൊടുത്ത് നശിപ്പിച്ചു. ഇതൊക്കെ മുൻഗാമികളായ ആളുകളെ അല്ലാഹു തആല നശിപ്പിച്ച കോലമാണ്. ഇനി ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇത് ഖുർആനാണല്ലോ ഈ പറഞ്ഞത് ഇത്രയും. തീക്കാറ്റ്, കൊടുങ്കാറ്റ്, ഭൂമി വിണ്ടുകീറൽ, പ്രളയം കൊടുത്തത്, അതുപോലെ തന്നെ കോലം മറിച്ചത്, ഇതെല്ലാം മുൻഗാമികളെ അള്ളാഹു നശിപ്പിച്ച ഓരോ രീതികളാണ്. അവരിൽ ഓരോ തെറ്റുകൾ നിഴലിച്ച് നിന്നിരുന്നു എന്നുള്ളതാണ്. അളവിലും തൂക്കത്തിലും കുറവ് വരുത്തുക, സ്വവർഗരതികളാവുക, അതുപോലെ തന്നെ പ്രവാചകന്മാരെ അധിക്ഷേപിക്കുക. ഒരു നിമിഷം നിങ്ങൾ ചിന്തിക്കേണ്ട കരുനാഗപ്പള്ളിക്കാരെ, ഒരു നിമിഷം നിങ്ങളൊന്ന് ചിന്തിച്ചേ, ഈ ഇത്രയും തെറ്റ് ചെയ്യുന്ന ആളുകളല്ലേ നമ്മൾ? മുൻഗാമികളായ ഓരോ വിഭാഗത്തെ അള്ളാഹു നശിപ്പിച്ചത് ഓരോ തെറ്റിന്റെ പേരിലാണ്. എന്നാൽ ആ തെറ്റുകൾ മുഴുവനും ചെയ്യുന്നവരല്ലേ ഈ ഉമ്മത്ത് മുഹമ്മദ്? പക്ഷേ നമ്മുടെ സമുദായത്തെ എവിടെയെങ്കിലും അല്ലാഹു തആല തീക്കാറ്റടിപ്പിച്ച് നശിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. കൊടുങ്കാറ്റടിച്ച് അല്ലാഹു നശിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. അല്ലാഹു പ്രളയത്തിൽ മുക്കിക്കൊന്നിട്ടുണ്ടോ? ഇല്ല. നിങ്ങൾ പറയും ഏതാനും പ്രളയം നമുക്ക് വന്നില്ലേ, ഈ കരുനാഗപ്പള്ളിയിലല്ലേ സുനാമി വന്നത്? പ്രിയപ്പെട്ടവരെ, അതല്ല ടെസ്റ്റ് ഡോസാണ്. അള്ളാന്റെ പരീക്ഷണം ഇങ്ങനെയൊന്നുമായിരുന്നില്ല. ഖുർആൻ പഠിച്ചാലേ അതിന്റെ കഥ മനസ്സിലാക്കുകയുള്ളൂ. അല്ലാഹു തആല ബനൂ ഇസ്രായേലിന് കൊടുത്ത പരീക്ഷണം എന്തെന്നറിയോ? ഇന്ന് പരീക്ഷണ തലയിലെ പേനുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, എവിടെ നോക്കിയാലും പേനാണ്. കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളമെടുത്താൽ അതിനകത്ത് നിറച്ച് പേനാണ്, കഴിക്കാൻ ഭക്ഷണമെടുത്താലും പേനാണ്, അതുപോലെ ശരീരത്തിലെ വസ്ത്രത്തിലെ മുഴുവനും പേനാണ്. പുറത്തിറങ്ങാൻ കഴിയുന്നില്ല, നാണക്കേടാണ്. ശരീരത്തെ ഏത് വസ്ത്രം ധരിച്ചാലും പേനാണ്, പുഴുത്തു പേൻ കിടക്കുകയാ. ആ നിലയിൽ അല്ലാഹു പരീക്ഷണം കൊടുത്തപ്പോ ദുആ ചെയ്ത് പരീക്ഷണം മാറ്റിക്കൊടുത്തു. ധിക്കാരം മാറ്റാൻ അവരെ തയ്യാറാകാതെ വന്നപ്പോ അള്ളാഹു തവളകളെ കൊണ്ട് പരീക്ഷിച്ചു. എങ്ങനെയാ തവളകളെ കൊണ്ട് പരീക്ഷിച്ചത്? കുടിക്കുന്ന വെള്ളത്തിൽ തവള, കഴിക്കുന്ന ഭക്ഷണത്തിൽ തവള, അതുപോലെ തന്നെ ധരിക്കുന്ന വസ്ത്രത്തിൽ തവള, കിടക്കാൻ പറ്റില്ല തവള. ആ നിലയിൽ അള്ളാഹു തആല ചെറിയ ജീവികളെ കൊണ്ട് പരീക്ഷിച്ചു. അവര് നന്നാകാമെന്ന് അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞു. പക്ഷേ പടച്ചതമ്പുരാ പരീക്ഷണം മാറ്റിക്കൊടുത്തപ്പോൾ അവരെ ധിക്കാരികളായി വീണ്ടും മാറി. അള്ളാഹു രക്തം കൊണ്ട് പരീക്ഷിച്ചു. എങ്ങനെയാ? കുടിക്കാൻ പറ്റൂല, ഒരു ഗ്ലാസ് വെള്ളമെടുത്താ നിറയെ രക്തമാണ്, കഴിക്കാൻ ഭക്ഷണമെടുത്താ പച്ച രക്തമാണ്, അവരുടെ ശരീരത്തിലാകമാന രക്തമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സാലിഹീങ്ങളായ ഒരാൾ കുടിക്കാൻ വെള്ളമെടുത്തപ്പോ അതിനകത്ത് രക്തമില്ല. അങ്ങനെയാണ് ദുർമാർഗിയായൊരു പെണ്ണ് സന്മാർഗിയായൊരു പെണ്ണിനോട് പറഞ്ഞു, പെണ്ണെ വല്ലാത്ത ദാഹമാണ്, കുടിക്കാൻ വെള്ളമെടുത്തപ്പോ രക്തമാണ്, അതുകൊണ്ട് നീ എനിക്ക് കുറച്ച് വെള്ളം തരുവോ? നീ കുടിക്കുമ്പോ അത് രക്തമാകുന്നില്ലല്ലോ. ആ പെണ്ണ് വായിലേക്ക് വെള്ളം കൊണ്ടോ. എന്നിട്ട് ആ പെണ്ണിന്റെ ചുണ്ട് ഈ ദുർമാർഗിയായ പെണ്ണിന്റെ ചുണ്ടിലേക്ക് ചേർത്ത് വെച്ചിട്ട് വെള്ളം പാസ് ചെയ്തോ. അല്ല അല്ലാ, സന്മാർഗിയായ പെണ്ണിന്റെ വായിലിരിക്കുന്ന വെള്ളം ശുദ്ധവെള്ളമാണ്. പക്ഷേ ദുർമാർഗിയായ പെണ്ണിന്റെ വായിലേക്ക് അത് പാസ് ചെയ്തപ്പോ അത് പച്ച രക്തമാക്കി അല്ല മാറ്റിക്കൊടുത്തു. ഇത് ഖുർആനിന്റെ ആയത്ത് കൊണ്ട് സ്ഥിരപ്പെട്ടതല്ലേ? ഇങ്ങനെ പരീക്ഷണങ്ങളുടെ നൂറ് നൂറ് രംഗങ്ങൾ അല്ലാഹു കൊടുത്തിട്ട് എല്ലാ ജനങ്ങളെയും അല്ലാഹു പരീക്ഷിച്ചത് ഓരോ തെറ്റുകൾ കാരണമാണ്. ചില ആളുകൾ അളവിലും തൂക്കത്തിലും കുറവ് വരുത്തിയവരാ, ചില ആളുകൾ സ്വവർഗരതിയിൽ ആണ്ടുപോയവരാ, ചില ആളുകൾ പ്രവാചകന്മാരെ കളവാക്കിയവരാ, ചിലര് പാവങ്ങളെ സഹായിക്കാതെ മാറ്റി നിർത്തപ്പെട്ടിരുന്ന ഒരു സമൂഹത്തെ മൈൻഡ് ചെയ്യാതെ അവർക്ക് വേണ്ട പരിചരണമോ പരിരക്ഷയും കൊടുക്കാതെ ജീവിതത്തിൽ വിശുദ്ധിയില്ലാതെ ജീവിച്ചവർക്ക് അല്ലാഹു തആല കൊടുത്ത പരീക്ഷണങ്ങളുടെ വലിയ വലിയ ഒരു കോർവയാണ് ഞാൻ പരിചയപ്പെടുത്തിയത്. എന്നാ ചോദിക്കട്ടെ മുസ്ലിം ഉമ്മത്തെ, ഇതെല്ലാം ഇന്നത്തെ സമുദായത്തിലില്ലേ? അളവിലും തൂക്കത്തിലും കുറവ് വരുത്തുന്നവരുന്നില്ലേ? പാവപ്പെട്ടവരെ പുച്ഛിക്കുന്നവരുന്നില്ലേ? പ്രവാചകന്മാരെ അധിക്ഷേപിക്കുന്നവരുന്നില്ലേ? അള്ളാഹിന് വേണ്ടി സുജൂദ് ചെയ്യാത്തവരുന്നില്ലേ? കള്ളിന്റെയും പെണ്ണിന്റെയും മദ്യത്തിന്റെയും മദിരാക്ഷിയുടെയും പിന്നാലെ പരക്കം പായുന്നവരില്ലേ? എന്നിട്ട് ഞാൻ ചോദിക്കുകയാ, പ്രളയം കൊണ്ടല്ല പരീക്ഷിച്ചില്ല, അള്ളാഹു കോലം മറിച്ചില്ല. കാസർഗോഡ് മുതൽ കേരളത്തിന്റെ കന്യാകുമാരി വരെയുള്ള ഏതെങ്കിലും കേരളത്തിന്റെ കഥയെടുത്ത് നോക്ക്, എവിടെയെങ്കിലും അള്ളാഹു ഏതെങ്കിലും മനുഷ്യരെ കുരങ്ങാക്കിയിട്ടുണ്ടോ? ഏതെങ്കിലും മനുഷ്യരെ അള്ളാഹു പാമ്പാക്കിയിട്ടുണ്ടോ? എന്തേ പടച്ചവന് കഴിവില്ലാത്തത് കൊണ്ടാണോ? ഇതൊന്നും അള്ളാഹു നമ്മളെ ശിക്ഷിക്കാതെ നമ്മളോട് യാതൊരു നിലയിലുള്ളതായ പടച്ചവന്റെ പരീക്ഷണങ്ങളൊന്നുമില്ലാതെ ഇത്രയും നാളെ കാത്തുരക്ഷിച്ച പടച്ചവനുണ്ടല്ലോ, ആ പടച്ചവന്റെ മുമ്പിൽ പാപമോചനത്തിന്റെ കരങ്ങൾ നീട്ടിയാൽ അള്ളാഹു പാപങ്ങൾ പുറത്തു തരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പാപത്തിന്റെ കറകൾ കഴുകാൻ പടച്ചതമ്പുരാനോട് ഏത് സമയത്തും ചോദിക്കേണ്ടത് അസ്തഗ്ഫിറുല്ലാഹൽ അലീം, എനിക്ക് നീ പൊറുക്കലിനെ തരണേ അല്ലാ. നീ പൊറുത്തില്ലെങ്കിൽ ഞാൻ ഹതഭാഗ്യനാ, നീ പൊറുത്തില്ലെങ്കിൽ കത്തിയാളുന്ന നരകത്തിൽ ഞാൻ ആപതിച്ചു പോകും റബ്ബേ. അതുകൊണ്ട് പൊറുത്തു തരണേ തമ്പുരാനെ എന്ന് അള്ളാഹുവിനോട് തേടേണ്ട 10 ദിവസങ്ങളാ നമ്മുടെ മുമ്പിലുള്ളത്. ആ പാപമോചനം തേടാൻ നമ്മൾ തയ്യാറാകണം. ഇതൊക്കെ പറയുമ്പോൾ ചില ആളുകൾ പറയും, അത് ഞങ്ങൾ വല്ല തെറ്റ് ചെയ്തിട്ട് വേണ്ടേ പാപമോചനം തേടാൻ. നമ്മുടെയൊക്കെ ഒരു ധാരണ ഉണ്ട്, എന്താണെന്നറിയോ? നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ആ തെറ്റിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമാണ് ഇസ്തിഗ്ഫാർ, പാപമോചനം എന്ന് നമ്മൾ ഇപ്പോഴും വിശ്വസിച്ചു പോരുകയാണ്. അല്ല, അല്ല. പാപികൾക്ക് പാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹു കാണിച്ചു കൊടുത്ത ഒരു വഴി മാത്രമാണ് ഇസ്തിഗ്ഫാർ. അല്ലാതെ അത് പാപത്തിന്റെ കറകൾ കഴുകാൻ വേണ്ടി മാത്രമുള്ള ഒരു സംഗതിയല്ല. അതൊരു ഇബാദത്താണ്. നിസ്കാരം പോലെ, നോമ്പ് പോലെ, തസ്ബീഹ് പോലെ, തഹ്മീദ് പോലെ, തംജീദ് പോലെ, തക്ബീർ പോലെ, തഹ്ലീൽ പോലെ ഒരു ഇബാദത്താണ് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുക എന്ന് പറയുന്നത്. അതിന്റെ തെളിവെന്താണെന്നറിയോ? പ്രവാചകന്മാരാരെങ്കിലും തെറ്റ് ചെയ്യോ? പ്രവാചകന്മാരാരെങ്കിലും തെറ്റ് ചെയ്യോ? മഅസൂമീങ്ങളല്ലേ? ഏതെങ്കിലും പ്രവാചകന്മാർ തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. പ്രത്യേകിച്ച് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പാപത്തിന്റെ എന്തെങ്കിലും ഒരു ചാപല്യം തൻ്റെ ജീവിതത്തിന്റെ 7 അയൽപ്പക്കത്തെങ്കിലും വന്നിട്ടുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. നമ്മുടെ നായകനല്ലേ ഈ സ്വർഗം സൃഷ്ടിക്കപ്പെടാൻ കാരണം? അള്ളാഹുവിന്റെ ഹബീബല്ലേ നരകം സൃഷ്ടിക്കപ്പെടാൻ കാരണം? അള്ളാഹുവിന്റെ റസൂലല്ലേ അർശും കുർസും ലൗഹും കലമും ഒക്കെ സൃഷ്ടിക്കപ്പെടാൻ കാരണം? അള്ളാഹുവിന്റെ ഹബീബാണ് സർവ്വലോകവും സൃഷ്ടിക്കപ്പെടാൻ കാരണഭൂതര്. അള്ളാഹ് അല്ലാത്ത എല്ലാത്തിൻ്റെയും സൃഷ്ടിപ്പിന് കാരണക്കാരൻ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുൻപിൻ പാപങ്ങൾ പൊറുക്കപ്പെട്ട പ്രവാചകൻ ദിവസവും 100 ഇസ്തിഗ്ഫാർ ചൊല്ലുമായിരുന്നു. നബി എന്ത് തെറ്റ് ചെയ്തിട്ടാ? എന്ത് തെറ്റ് ചെയ്തിട്ടാ നബി? നമ്മുടെ നായകൻ എന്തെങ്കിലും തെറ്റ് ചെയ്യുവോ? എന്നിട്ട് 100 ഇസ്തിഗ്ഫാർ ചൊല്ലിയത് എന്തുകൊണ്ടാണ്? സമുദായത്തെ പഠിപ്പിക്കുകയാണ്. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, എൻ്റെ പൊന്നനുചരന്മാരെ, എൻ്റെ പൊന്നു പ്രിയപ്പെട്ടവരെ, ഒരിക്കലും ഇസ്തിഗ്ഫാർ പാപം ചെയ്യുന്നവർക്ക് മാത്രമുള്ളതല്ല, അതൊരു ഇബാദത്താണെന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ. 100 ഇസ്തിഗ്ഫാർ. നമ്മളോ റമളാൻ മാസത്തിലും മാത്രം, അതും രണ്ടാമത്തെ പത്തിലും മാത്രം, അതും 15 പ്രാവശ്യം, I 3 15, 5 വക്കത്ത് നിസ്കാരത്തിൽ 3 വട്ടം വീതം, തറാവീഹിന് 3, വിത്തിറിന് ചില പള്ളികളിലുണ്ട് 3, അങ്ങനെ 15 6 21 പ്രാവശ്യം ദിവസം നമ്മൾ റമളാന്റെ രണ്ടാമത്തെ പത്തിൽ മാത്രം ചെയ്യുന്ന സംഗതി ദിവസം റമളാൻ അല്ലാത്തപ്പോഴും എൻ്റെയും നിങ്ങളുടെയും നേതാവ് 100 വട്ടം ചൊല്ലുമായിരുന്നു ഇസ്തിഗ്ഫാർ. നമ്മൾ അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ, അത് ഇസ്തിഗ്ഫാറിന്റെ മറ്റൊരു വെർഷനാണ്, മറ്റൊരു ഭാഷയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ എത്ര ഇസ്തിഗ്ഫാർ ചെല്ലുന്നുണ്ട്? നമ്മുടെ നായകൻ ഒരു തെറ്റും ചെയ്തില്ല. നമ്മൾ എന്ത് തെറ്റാ ചെയ്യാത്തത്? നമ്മൾ എന്ത് തെറ്റാ ചെയ്യാത്തത്? ഈ റമളാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റുന്ന ഒരു മുസ്ലിം ഉണ്ടോ എന്ന് ചോദിച്ചാൽ, എഴുന്നേക്കാൻ പറഞ്ഞാൽ പറയുന്നില്ല. എഴുന്നേക്കാൻ പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ മാത്രം ഉണ്ടാവും. അത് ഞാൻ തെറ്റ് ചെയ്യാത്തത് കൊണ്ടല്ല, ഞാൻ നിൽക്കുന്ന ആളായതുകൊണ്ടാ. ഇത് പറയുമ്പോൾ ഞാനങ്ങ് ഇരിക്കേണ്ടിയും വരും. അപ്പോൾ ഇത് പറയുമ്പോൾ ഞാനങ്ങ് ഇരിക്കേണ്ടി വരും, കാരണം ബാക്കിയെല്ലാവരും ഇരിക്കുകയാണല്ലോ. നമ്മളൊക്കെ തെറ്റ് ചെയ്യുന്നവരാ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് പാപങ്ങൾക്ക്, പാപികൾക്ക് മാത്രമുള്ളൊരു മരുന്നാണെന്ന് ആരും ചിന്തിച്ചു പോണ്ട. ഇൻഷാ അള്ളാ ഈ പാപമോചനത്തിന്റെ നല്ല രാവുകൾ നമ്മുടെ മുന്നിലുള്ളപ്പോ തൽക്കാലം ഞാൻ ആഖിറത്തിന്റെ കാര്യം അങ്ങ് നിർത്തുകയാണ്. തൽക്കാലം ആഖിറത്തിന്റെ കാര്യം തൽക്കാലം അങ്ങ് നിർത്തുകയാണ്. എല്ലാവർക്കും വേണ്ടത് ദുനിയാവിൽ എന്തെങ്കിലും കിട്ടുമെന്നറിയില്ല. ഈ പാപമോചനം കൊണ്ട് ദുനിയാവിൽ എന്തെങ്കിലും കിട്ടുമെന്നറിയാമെങ്കിൽ ആളുകൾ ചെയ്യാൻ ഇഷ്ടം പോലെ ആളുകൾ വരും, ധാരാളം ആളുകൾ വരും. ദുനിയാവിൽ എന്ത് നേട്ടോ നമുക്കുള്ളത്? ഇൻഷാ അല്ലാ പാപമോചനം കൊണ്ട് ദുനിയാവിൽ എന്ത് നേട്ടോ ഉള്ളത് അത് ഇൻഷാ അല്ലാ നമുക്കൊന്ന് വിശദീകരിക്കാം. വളരെ കുറഞ്ഞ സമയം ഇനിയുള്ളൂ. ആ സമയത്തിൻ്റെ ഉള്ളിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ദുനിയാവിൽ നമുക്കെന്ത് ഗുണമാണ് ഈ പാപമോചനം കൊണ്ട് കിട്ടുക? അതുകൊണ്ട് ചോദിച്ചോളി അള്ളാഹുവിനോട്. ഒന്ന്, മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു തആല അൻഹു, ഹസൻ ബസരി റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിലേക്ക് ഒരാൾ വരികയാണ്. നിറഞ്ഞ സദസ്സാണ്. ഹസൻ ബസരി തങ്ങളെ പ്രസംഗിക്കുകയാണ്. ഒരാൾ എഴുന്നേറ്റൊരു ശിഷ്യനെ എഴുന്നേറ്റ് ചോദിക്കുന്നു, തങ്ങളെ, എനിക്ക് സന്താനങ്ങളില്ല, വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായി, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ എന്താ ചെയ്യേണ്ടത്? മക്കളില്ല. സദസ്സിൽ നിന്ന് മറ്റൊരാൾ എഴുന്നേറ്റു. അയാൾ പറഞ്ഞു, തങ്ങളെ, എനിക്കും മക്കളില്ല, ഞാൻ എന്താ വേണ്ടത്? അള്ളാഹു എനിക്ക് സന്താനങ്ങളെ തന്നിട്ടില്ല. ഒരാൾ പറഞ്ഞു, എനിക്കൊരു മകനുണ്ട്, അത് പോരാ, എനിക്ക് സന്താനങ്ങൾ ഇനിയും വേണം, ഞാൻ എന്താ ചെയ്യേണ്ടത്? അവരോട് ഹസൻ ബസരി തങ്ങൾ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? നിങ്ങൾ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക, പാപമോചനം തേടിക്കൊണ്ടേയിരിക്കുക. ആ സമയത്ത് കിട്ടിയ അവസരമല്ലേ? വേറൊരാൾ എഴുന്നേറ്റ് പറഞ്ഞു, തങ്ങളെ, എനിക്കൊരു പരാതിയുണ്ട്. എന്ത് പരാതിയാ നിനക്കുള്ളത്? ദാരിദ്ര്യമാണ്, ഒരു പൈസ കയ്യിലില്ല തങ്ങളെ, എന്നും കഷ്ടപ്പാടാണ്, ദാരിദ്ര്യമാണ്. ആ മനുഷ്യനോട് ഹസൻ ബസരി തങ്ങൾ പറഞ്ഞു, ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചോ സഹോദരാ, അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞോ, പാപമോചനം തേടിക്കോ. അയാൾ ഇരുന്നപ്പോ മറ്റൊരാൾ എഴുന്നേറ്റു. എന്നിട്ട് പറയുന്നു, തങ്ങളെ, മഴയില്ലാത്ത കാരണത്താൽ കഷ്ടതയിലാ, വറ്റി വരണ്ട വയലേലകളാ വിണ്ടു കീറി കിടക്കുകയാ, കൃഷി ഇറക്കിയിട്ട് വെള്ളമില്ലാത്തതിന്റെ പേരില്, മഴ വർഷിക്കാത്തതിന്റെ പേരിൽ വലിയ പ്രയാസത്തിലാണ്. അതുകൊണ്ട് എന്താ ഞാൻ വേണ്ടത് തങ്ങളെ? ഹസൻ ബസരി തങ്ങള് പറഞ്ഞു, നീ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോ. അയാളോടും പറഞ്ഞത് ഇസ്തിഗ്ഫാറാണ്. നാലാമതൊരാൾ എഴുന്നേറ്റിട്ട് പരാതിയല്ല പറഞ്ഞത്, സംശയമാണ്. തങ്ങളെ ഒന്ന് ചോദിച്ചോട്ടെ, അയാൾക്ക് മക്കളില്ലെന്ന് പറഞ്ഞു, ഇയാൾക്ക് കടമുണ്ട്, ദാരിദ്ര്യമാണെന്ന് പറഞ്ഞു, മറ്റേയാൾ വെള്ളമില്ലാതെ കഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞു. ഈ മൂന്ന് പേര് പറഞ്ഞത് മൂന്ന് കാര്യമാണ്. അവർക്ക് മൂന്ന് പേർക്കും മൂന്ന് മറുപടിയല്ലേ കൊടുക്കുക. പക്ഷെ നിങ്ങൾ കൊടുത്ത മറുപടി ഒന്നാണല്ലോ.
മൂന്ന് പേരും പറഞ്ഞ രോഗങ്ങൾ വേറെ. ഒരാൾ വന്ന് ക്യാൻസർ, മറ്റേയാൾ വന്ന് ട്യൂമർ, വേറൊരാൾ വന്ന് പ്രഷർ, മറ്റൊരാൾ വന്ന് ഷുഗർ. ഈ നാല് പേർക്ക് കൊടുക്കുന്ന മരുന്നൊന്ന് എങ്ങനെ ശരിയാവും? അദ്ദേഹത്തിന്റെ സംശയം അതാണ്. മൂന്ന് പേരുടെയും ആവശ്യം മൂന്നല്ല തങ്ങളെ, പക്ഷെ അതിന് നിങ്ങൾ കൊടുത്ത മറുപടി ഒന്നാണ്. അതെങ്ങനെയാ ശരിയാവുക എന്ന് ചോദിക്കുമ്പോ പ്രിയപ്പെട്ടവരെ ചിന്തിച്ചോ, ഹസൻ ബസരി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ഇത് ഞാനല്ല മറുപടി കൊടുത്തത്, അല്ലാഹു ജല്ല ജലാലു പടച്ചതമ്പുരാന്റെ മറുപടിയാണിത്. സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനങ്ങൾ വേണോ? പ്രിയപ്പെട്ടവരെ, മക്കളില്ലാതെ വിഷമിക്കുന്നവര് അങ്ങ് തമിഴ്നാട്ടിലെ ആറ്റാങ്കരക്കിപ്പുറത്തുള്ള വിജനമായ മരുഭൂമിയിൽ ചെന്നിട്ട് വലിയ പാറപ്പുറത്ത് ഉരുളി കമിഴ്ത്തിയത് കൊണ്ട് മക്കളുണ്ടാവോ? അതാ സമുദായത്തിന്റെ വിശ്വാസം. തമിഴ്നാട്ടിൽ കൊണ്ട് ഉരുളി കമത്തിയാൽ കരുനാഗപ്പള്ളി പാർക്ക് മക്കളുണ്ടാവോന്നാണ്. എന്തൊരു മൂഢവിശ്വാസമാണ്. തമിഴ്നാട്ടിലെ ഏതോ ഒരു മരത്തിന്റെ ചില്ലയിൽ കൊണ്ടുവന്ന് കരിവള വാങ്ങി തൂക്കിയാൽ, ഒരു തൊട്ടിൽ കെട്ടിയാൽ ഇവിടെ കുഞ്ഞുണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന മണ്ടന്മാരുടെ ലോകം. ചിന്തിച്ചു നോക്ക് സഹോദരങ്ങളെ, ഖുർആനം നടുക്ക്, അതിനകത്ത് മരുന്നുണ്ട്. നിങ്ങൾക്ക് മക്കളില്ലാത്തവരെന്നെ കേൾക്കുന്ന പെങ്ങന്മാരുണ്ടോ? നിങ്ങളുടെ സഹോദരിമാർക്ക് മക്കളില്ലാത്തവരുണ്ടോ? പടച്ചവനാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനാണ്, കഅബാലയത്തിന്റെ ഉടമസ്ഥനായ അള്ളാഹനെ തന്നെയാണ് സത്യം. ഖുർആൻ നമുക്ക് അള്ളാഹു തന്നത് പ്രിയപ്പെട്ടവരെ വായിക്കാനും പ്രസംഗിക്കാനും ഓതാനും വേണ്ടി മാത്രമല്ല, അതിനകത്ത് അള്ളാഹു പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് സന്താനങ്ങളില്ലെങ്കിൽ എന്ത് വേണമെന്ന്, സന്താനങ്ങളില്ലെങ്കിൽ എന്ത് വേണമെന്ന്. മക്കളുണ്ടാവുക വലിയ സന്തോഷമാണല്ലോ, മക്കളുണ്ടാവുക വലിയ ആനന്ദമാണല്ലോ. ഷഹന എന്ന് പറയുന്ന നമ്മുടെ തൊട്ടടുത്ത ക്ലാപ്പനയിലെ ഷമീർ എന്ന പ്രിയപ്പെട്ട സഹോദരന്റെ പ്രിയപ്പെട്ട ഭാര്യ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ജന്നത്തുൽ ബഖീഇല്, സുഡാനിലെയാണെന്ന് തോന്നുന്നു, 3 ദിവസം പ്രായമായ ആ കുഞ്ഞിന്റെ മയ്യത്തിനെ തന്റെ നെഞ്ചത്തെ മാറിടത്തിൽ കെട്ടിപ്പിടിച്ച് ജന്നത്തുൽ ബഖീഇനകത്ത് കിടക്കുന്നല്ലോ സഹോദരങ്ങളെ. നിസാർ നവോദയ എന്ന് പറയുന്ന എന്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ഈ കരുനാഗപ്പള്ളിക്കാരനാണ് അല്ലേ? ഈ മഹല്ലുകാരനാണ് അല്ലേ? ഈ മഹല്ലുകാരനല്ലേ? അതേ പുത്തൻ തരുവോ? പുത്തൻ തരുവോ? ഈ നാട്ടുകാരനാണ് നിസാർ നവോദയ. മദീനയിൽ വെച്ചാണ് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുക. 4 ദിവസങ്ങൾക്ക് മുമ്പ് എന്നെ രാത്രി തറാവീഹ് കഴിഞ്ഞ് ഞാൻ വരുമ്പോ എന്നെ വിളിച്ചിട്ട് പറയുന്നു, ഉസ്താദേ, ഞാനൊരു ക്ലിപ്പ് നിങ്ങൾക്ക് അയച്ചിട്ടുണ്ട്. ഈ നാട്ടുകാരനായ അനിൽ മുഹമ്മദിന്റെ ക്ലിപ്പാണ്. ആ ക്ലിപ്പിൽ പറയുന്ന കുട്ടിയുടെ കാര്യം നിങ്ങളൊന്ന് പറയുമോ? ഞാൻ പറഞ്ഞു, ഇതൊരു മാർക്കറ്റല്ലല്ലോ, ആളുകൾ പറഞ്ഞല്ലോ, ഞാൻ ആ പെങ്ങക്ക് വേണ്ടി ദ്വാരക്കാം. വീണ്ടും അദ്ദേഹം പറഞ്ഞു, ഒന്ന് പറയണം, സമൂഹം അറിയേണ്ട കാര്യമാണ്. ഞാൻ പറഞ്ഞില്ല.
വേദികൾ പലതും വന്നു, ഞാൻ മിണ്ടിയില്ല. സഹോദരങ്ങളെ, പലരും അതിനെപ്പറ്റി ഇങ്ങനെ വാചാലമായി പറഞ്ഞു. ഇന്നലെ ഇതേ സമയമാകുമ്പോ എന്നെ ക്ലാപ്പനയിലെ ഒരു സഹോദരൻ ഫോൺ ചെയ്യുകയാണ്. ഉസ്താദേ, ഞാൻ ഷഹന എന്ന് പറയുന്ന പെൺകുട്ടി അറിയോ, മദീനത്തു മരിച്ച ജന്നത്തുൽ ബഖീലും മറമാടിയ ആ പ്രിയപ്പെട്ട പെങ്ങളുടെ വാപ്പയാണ് ഞാൻ. ആ ഷഹനയുടെ വാപ്പയാണ് ഞാൻ. ഉസ്താദിന്റെ പ്രസംഗം വലിയ ഇഷ്ടമായിരുന്നു എൻ്റെ മോക്ക്. ഒരുപാട് പ്രാവശ്യം നിങ്ങളുടെ പ്രസംഗം കേൾക്കാറുണ്ട്. ഞാൻ ഓച്ചിറയിലും ക്ലാപ്പനയിലും പുതുത്തെരുവിലുമൊക്കെ ധാരാളം പ്രസംഗിക്കുന്നുണ്ട് കൊല്ലങ്ങളായി. ആ പ്രസംഗം കേൾക്കുന്ന സഹോദരിയാണ്. ഈ വീട് വരെ വന്നൊന്ന് ദുആരക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നാളെ കരുനാഗപ്പള്ളിയിൽ പരിപാടി കണ്ട് ഞാൻ എത്താം. സഹോദരങ്ങളെ, 2 മിനിറ്റ് കഴിഞ്ഞില്ല ഷമീറും വിളിക്കുന്നു ഭർത്താവ്. ഞാൻ കണ്ടിട്ടില്ല ഈ രണ്ടുപേരെയും. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദേ, ഞാനാണ് ഷഹനയുടെ ഭർത്താവ് ഷമീർ. എനിക്കാണ് മക്കളില്ലാതെ സങ്കടത്തോടെ എൻ്റെ പ്രിയപ്പെട്ടവളുമായി എൻ്റെ നായകന്റെ മുമ്പിൽ ചെന്ന് പലപ്പോഴും പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തു, അള്ളാഹുവേ എനിക്ക് സന്താനങ്ങളെ തരണേ എന്ന്. എന്നിട്ട് രാത്രിയിൽ ഞങ്ങൾ പരസ്പരം സന്തോഷത്തോടെ പറഞ്ഞു, ഞാൻ മരിച്ചാൽ ഇവിടെ അടക്കണം, ഞാൻ മരിച്ചാൽ ഇവിടെ അടക്കണം. അവസാനം എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ മരിച്ചു. മക്കളില്ലാത്ത വിഷമത്തോടെ ജന്നത്തുൽ ബഖീല് സഹാബാക്കള്, ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങള്, നമ്മുടെ പ്രിയപ്പെട്ട താബിഈങ്ങള്, അള്ളാന്റെ ഹബീബിന്റെ പൊന്നുമക്കള്, അവിടുത്തെ ഇവിടെ ഭാര്യമാര്, അവരെല്ലാം കിടക്കുന്ന മണ്ണില്, അതേ ബഖീന്റെ മണ്ണില് ആ പ്രിയപ്പെട്ട ശഹന എന്ന നിങ്ങളുടെ നാട്ടുകാരിയായ പെങ്ങളെ എടുത്തങ്ങോട്ട് ഖബറിലേക്ക് വെക്കുമ്പോ പ്രിയപ്പെട്ടവരെ, ദജ്ജാല് വരാത്ത മണ്ണ്, യജൂജ് മജൂജ് വരാത്ത മണ്ണ്, ആ പവിത്രമായ മണ്ണില് ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളുടെ പൊന്നാര ഹബീബിന്റെ പൊന്നുമക്കളുടെ ചാരത്താ പ്രിയപ്പെട്ട സഹോദരിയുടെ നെഞ്ചത്തേക്ക് മാറിടത്തിലേക്ക് 3 ദിവസം പ്രായമായ കുഞ്ഞിന്റെ മയ്യത്തെടുത്ത് വെച്ച് കൊടുത്തിട്ട് ഇലാ ഖിയാമത്ത് നാള് വരെ, ഖിയാമത്ത് നാള് വരെ നിനക്കിവിടെ മക്കളില്ലെങ്കിലും മണ്ണിന്റെ പുറത്ത് മക്കളില്ലെങ്കിൽ മണ്ണിന്റെ അകത്ത് നീ ഈ കുഞ്ഞുമായിട്ട് ജീവിച്ചോ എന്ന് പറഞ്ഞ് അത്ഭുതത്തോടെ ആ പ്രിയപ്പെട്ട സഹോദരിയുടെ നെഞ്ചകത്തേക്കൊരു കുഞ്ഞിനെടുത്തു വെച്ച് കൊടുപ്പിച്ചത് അല്ലാഹുവാ. ഇവിടെ തന്നില്ലെങ്കിലും അല്ലാഹു ഖബറിൽ തരും, ഖബറിൽ തന്നില്ലെങ്കിലും അല്ലാഹു നാളെ പരലോകത്ത് നമുക്ക് തരും. ഇവിടെ കുഞ്ഞുമക്കൾ മരിക്കുന്നവരില്ലേ? ചെറിയ പ്രായത്തിലും മക്കൾ മരിക്കുന്നവരുണ്ട്. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഒന്ന് നമ്മളറിയണം, നമ്മുടെയൊക്കെ മക്കൾ മരണപ്പെട്ടു പോയാൽ, എൻ്റെ സ്നേഹിതനടുത്ത ഞായറാഴ്ച പ്രസംഗിക്കുന്ന നൗഷാദ് ബാഖവിയുടെ മകൻ മരിച്ചതാ. പ്രിയപ്പെട്ടവരെ, ഒരുപാട് പേരുടെ മക്കൾ മരിച്ചിട്ടുണ്ട്. ഞാനൊന്ന് പറയട്ടെ, ഈ സദസ്സിരിക്കുന്ന പെണ്ണുങ്ങൾ, നിങ്ങളാണുങ്ങൾ, ആരുടെയെങ്കിലും മക്കള് പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പ് മരിച്ചിട്ടുണ്ടോ? ദുഃഖം സഹിക്കാൻ പറ്റൂല, ശരി തന്നെയാണ്. പക്ഷേ നിങ്ങളെ മക്കൾ, നിങ്ങളെ മനസ്സ് പറയുന്നത് എന്താണ്? പടച്ചവനെ, എൻ്റെ പൊന്നുമോൻ, ഞാൻ എത്ര നാള് വളർത്തേണ്ടതാണ്, എത്ര നാള് ഞാൻ പോറ്റേണ്ടതാണ്, എത്ര നാള് ഞാൻ ഭക്ഷണം കൊടുക്കേണ്ടതാണ്. അങ്ങനെ നിങ്ങൾ ചിന്തിക്കരുത്. എന്റെയും നിങ്ങളുടെയും നേതാവ് പറഞ്ഞതെന്തെന്നറിയോ? ചെറിയ പ്രായത്തിലെ മക്കൾ മരണപ്പെടുന്ന ആ കുഞ്ഞുങ്ങളെ ഏറ്റവും നല്ല വാപ്പ, ഏറ്റവും നല്ല ഉമ്മ അള്ളാന്റെ സ്വർഗത്തിൽ കളിപ്പിച്ചു കൊണ്ടിരിക്കുകയാ. ഏതാ വാപ്പ എന്നറിയോ? മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹീം അലൈഹിസ്സലാം എന്ന വാപ്പ. ഉമ്മയാരാ? ബീവി സാറാ, സാറാ റളിയല്ലാഹു തആല അൻഹാ, ഇസ്ഹാഖ് നബിയുടെ ഉമ്മയല്ലേ? ആ സാറാ ബീവി എന്ന ഭാര്യ ഉമ്മയും ഇബ്രാഹിം നബി എന്ന വാപ്പയും ചെറിയ പ്രായത്തിൽ ദുനിയാവിലും മരിച്ചു പോകുന്ന മക്കളെ ലാളിച്ച് കളിപ്പിച്ച് സ്വർഗത്തിന്റെ കളിപ്പാട്ടം കൊടുത്ത് വളർത്തിക്കൊണ്ടിരിക്കുകയാ. എന്നിട്ട് റസൂല് നിർത്തുന്നില്ല. ഈ കരുനാഗപ്പള്ളിയിൽ നിന്ന് വാപ്പയും ഉമ്മയും മരിച്ചവിടെ എത്തുമ്പോ സാറാ ബീവി ഓടിക്കൊണ്ടുവരികയാ പൊന്നുമോനെ. സാറാ ബീവി ഓടിക്കൊണ്ടുവരികയാണ് പൊന്നുമോളെ. എന്നിട്ട് ദുനിയാവിൽ നിന്നും മരിച്ചുപോയ കുഞ്ഞിന്റെ കരുനാഗപ്പള്ളിയിലെ ഉമ്മയുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുന്നു. എന്നിട്ട് പറയുന്നു, ഇനി വളർത്തിക്കോ, ഇനി നിങ്ങൾ വളർത്തിക്കോ സന്തോഷത്തോടെ. പ്രിയപ്പെട്ടവരെ, മക്കളൊരു വികാരമാണ്. അതില്ലാത്തവനെ അതിന്റെ വേദനയറിയൂ. മക്കളില്ലാത്തവർക്ക് ഏതിന്റെ വേദനയറിയൂ. സന്താനങ്ങൾ ഇല്ലാത്തവർ എന്തിന് സങ്കടപ്പെടണം? എന്തിന് സങ്കടപ്പെടണം? അല്ല പറഞ്ഞല്ലോ, യഹബു ലിമൻ യശാഉ ഇനാസാ വയഹബു ലിമൻ യശാഉ ദുകൂർ ഔ യുസവ്വിജുഹും ദുക്റാനം വഇനാസാ വയജ്അലു മൻ യശാഉ അഖീമാ. അല്ല പറയുന്ന ചിലർക്ക് പെൺമക്കളെ മാത്രം കൊടുക്കും, ചിലർക്ക് പെൺമക്കളെ മാത്രം കൊടുക്കും. ലൂത്ത് നബി ഉദാഹരണമാണ്. ചിലർക്ക് ആൺമക്കളെ മാത്രം കൊടുക്കും, ഇബ്രാഹിം നബി ഉദാഹരണമാണ്. ചിലർക്ക് ആണും പെണ്ണിൽ നിന്നും മക്കളെ കൊടുക്കും, നബി മുഹമ്മദ് മുസ്തഫ തങ്ങളതിനുദാഹരണമാണ്. വയജ്അലു മൻ യശാഉ അഖീമാ. ചിലര് പ്രസവിക്കാത്ത പെണ്ണുങ്ങളായി പോകുമെന്ന്. അപ്പോഴും നമ്മൾ കരുതണ്ട, എൻ്റെ റബ്ബന്റെ വാതിൽ അടച്ചിടുമെന്ന്. സക്കരിയാ നബിയുടെ ഭാര്യ ആഖിറയാണ് എന്ന് പറഞ്ഞ മലടിയാണ്, മച്ചിയാണ്, പ്രസവിക്കാത്ത പെണ്ണ. സക്കരിയാ നബി എഴുന്നേറ്റ് നിൽക്കാനുള്ള ആരോഗ്യമില്ലാത്ത മനുഷ്യനാണ്. പക്ഷെ അള്ളാഹു മോനെ കൊടുത്തു. വവഹബ്നാ ലഹു യഹ്യാ. യഹിയാ എന്ന മകനെ കൊടുത്തത് സക്കരിയാ നബിക്കാണ്. സക്കരിയാ നബിയുടെ തലമുടി നരച്ചു, സക്കരിയാ നബിയുടെ എല്ലുകൾ നുരുമ്പിപ്പോയി. ഭാര്യ ആഖിറം മലടിയായ മച്ചിയായ പ്രസവിക്കാത്ത പെണ്ണ്, യൂട്രസ് ഇല്ലാത്ത പെണ്ണ്. എന്നിട്ടും അള്ളാഹു അവന്റെ ഖുദ്റത്ത്, അജീബായ ഖുദ്റത്ത് കൊണ്ട് ഒരു കുഞ്ഞിനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ കരുനാഗപ്പള്ളിയിൽ എന്നെ കേൾക്കുന്നവരെ, സന്താനങ്ങളില്ലെങ്കിൽ ഇനിയുള്ള 7 ദിവസമല്ല, മരിക്കുന്ന സമയം വരെയും അള്ളാന്റെ മുമ്പിൽ കൈനീട്ടിയിട്ട് ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോ, മക്കളെ അള്ള തരുമെന്നാണ്. മക്കളെ തരുമല്ലാഹു. ഞാൻ ആയത്തോതി തരാം അവസാനം. രണ്ടാമത് പരാതി എന്താ? രണ്ടാമത്തെ ആളിന്റെ വിഷമം എന്താണ്? തങ്ങളെ ദാരിദ്ര്യമാണൊരു പൈസ കയ്യിലെടുക്കാനില്ല, ഒരു രൂപ കയ്യിലെടുക്കാനില്ല, കഷ്ടപ്പാടാണ്, എന്താ ചെയ്യേണ്ടത്? അയാളോടും പറഞ്ഞത് ഇസ്തിഗ്ഫാർ ചെല്ലാനാ. ചോദിക്കട്ടെ സഹോദരങ്ങളെ, പണ്ട് കാലങ്ങളിൽ എനിക്ക് നല്ല ബോധ്യമുള്ളതാണ്, ഓരോ സദസ്സുകളിൽ ആരാണ് 1 ലക്ഷം കൊടുക്കാൻ തയ്യാറുള്ളതെന്ന് ചോദിക്കുമ്പോ പല പല കൈകൾ ഇങ്ങനെ പല ഭാഗത്ത് നിന്ന് ഉയരുമായിരുന്നു. ഇന്നാ സ്ഥാനത്ത് 1000 രൂപ കൊടുക്കാൻ ആരുണ്ടെന്ന് ചോദിക്കുമ്പോ എല്ലാവരും ബഖീലന്മാരായത് കൊണ്ടല്ല, പരമലുഡ്ഡന്മാരായി ജനങ്ങൾ മാറിയത് കൊണ്ടല്ല, അവരുടെ കയ്യിൽ പൈസയില്ല, ദാരിദ്ര്യമാണ്, കഷ്ടതയാണ്, ഒരാളുടെ കയ്യിലും നയാ പൈസ എടുക്കാനില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിഹാരം ഖുർആനിലുണ്ട്, പരിഹാരം ഖുർആനിലുണ്ട്.